നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 5 മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ സാഹചര്യത്തിൽ അടുത്ത 6 മാസത്തിനുള്ളിൽ 3 നിയോജക മണ്ഡലങ്ങളിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതും സർക്കാരിന് തിരിച്ചടിയാണ്. ഇതിനു മുൻപായെങ്കിലും കുടിശ്ശിക നൽകിയില്ലെങ്കിൽ മന്ത്രിസഭയുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽക്കും. ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. മെയ്, ജൂൺ മാസങ്ങളിലായി സംസ്ഥാന സർക്കാരിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാരുടെ ആനുകൂല്യം നൽകാനായി മാത്രം സർക്കാരിന് 7500 കോടി രൂപ ആവശ്യമുണ്ട്. ഇതിനു പുറമെയാണ് ക്ഷേമ പെൻഷനുകൾക്കും വികസന പദ്ധതികൾക്കും പണം വേണ്ടിവരുന്നത്. ഈ മാസം പിടിച്ചു നിൽക്കാനായി ജൂൺ 4-ന് 2000 കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. ഇതുകൂടാതെ കേരളത്തിന് നടപ്പു വർഷം കേന്ദ്രം അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ 6500 കോടി രൂപ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. പുതിയ കടമെടുപ്പ് കൂടിയായപ്പോൾ മൊത്തം 8500 കോടി രൂപ കഴിഞ്ഞു. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കൂടുതൽ തുക കടമെടുക്കുന്നത് കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഈ സാഹചര്യത്തിൽ തുടർന്നുള്ള മാസങ്ങളിൽ ശമ്പളവും ക്ഷേമ പെൻഷനും ഉൾപ്പെടെ വിതരണം ചെയ്യാനും മറ്റു വികസന പ്രവർത്തനങ്ങൾക്കുമുള്ള ഫണ്ടിനായും മറ്റു മാർഗങ്ങൾ ആലോചിക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാണെങ്കിലും കഴിഞ്ഞ ദിവസമാണ് പിണറായി വിജയൻ സർക്കാർ ജീവനക്കാരുടെ കുടിശ്ശിക ഉൾപ്പെടെ ഉടൻ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത്. സർക്കാർ ജീവനക്കാരുടേത് നോക്കുമ്പോൾ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ചേർത്ത് 18,000 കോടി രൂപയാണ് കുടിശ്ശികയുള്ളത്. മാസങ്ങളായി ഇത് കുടിശ്ശികയായതോടെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ വലിയ വിഭാഗത്തിന്റെ എതിർപ്പ് സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാർ ജീവനക്കാരുടെ വോട്ട് മറിയാനും ഇത് കാരണമായെന്നും വിമർശനമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജീവനക്കാരെ തൃപ്തിപ്പെടുത്തുവാനായി ഉടൻ കുടിശ്ശിക നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.